കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദൈവിക ദൂതിലേക്ക്, ഇന്നത്തെ പ്രവചന സന്ദേശത്തിലേക്ക് സന്തോഷത്തോടുകൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഒരു വാക്ക് പറയട്ടെ. നിങ്ങൾ ഇന്ന് വരെ പ്രതീക്ഷിക്കാത്ത ഒരു വലിയ കാര്യത്തിന് നേതൃത്വം നൽകാൻ അതിൻ്റെ തലപ്പത്തേക്ക് നിങ്ങളെ തിരഞ്ഞെടുത്താൽ നിങ്ങൾ പോവുമോ? എന്നാൽ അങ്ങനെയുള്ള ഒരു ദൈവിക ഇടപെടൽ ഇന്ന് ചിലരുടെ ലൈഫിൽ സംഭവിക്കും. ഒഴിഞ്ഞു മാറാതിരിക്കാനും അന്നേരം അയ്യോ അയ്യോ പറയാതിരിക്കാനും വേണ്ടിയാണ് ഇപ്പോൾ ഈ ദൈവാലോചന നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഞാൻ വളരെ വ്യക്തതയോട് പറയാം, ഇന്നത്തെ ഈ ദൈവ സന്ദേശം കേട്ട് കഴിയുന്ന ചിലരുടെ ലൈഫിൽ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനത്തേക്ക് അവർ തിരഞ്ഞെടുക്കപ്പെടും. നിശ്ചയമായി നിങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ യുഗപരമായൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അത് വരാൻ പോകുന്നത്. അന്നേരം അയ്യോ സാറേ എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്. തീർച്ചയായും ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുന്ന ആ തിരഞ്ഞെടുപ്പ് ഒരു പദവിയോടനുബന്ധിച്ച് ഒരു പുതിയ സ്ഥാനത്തേക്ക് നിങ്ങളെ എത്തിച്ചുകൊണ്ട് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് തയ്യാറായിക്കൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി എഴുതിയിട്ടിരുന്ന ഒരു വലിയ പദ്ധതി ആ നിലയിൽ ആരംഭിക്കുമെന്നാണ് എന്നോട് പറയുന്നത്. ഇതിനെ സാധൂകരിച്ചുകൊണ്ട് കർത്താവ് എന്നെ കാണിച്ചത് ഇശായിയുടെ വീട്ടിൽ സാമുവേൽ പ്രവാചകൻ ചെന്നൊരു കാര്യമാണ്. യോഗ്യന്മാരായ പലരും നിരന്നു നിൽക്കുമ്പം പ്രവാചക താപസനായ സാമുവേൽ ചോദിച്ചു, നിനക്ക് ഇത്രയും മക്കളെ ഉള്ളോ? ജസേ, നിൻ്റെ പുത്രന്മാരൊക്കെ ഇത്രയേ ഉള്ളോ? ഉടനെ പറഞ്ഞു, അല്ല, ഒരുത്തനുണ്ട്, അവൻ കാട്ടിപ്പോയേക്കുവാ. വിളിക്കാൻ പറഞ്ഞു അവനെ. അന്നേരം പറഞ്ഞു, അവൻ വരുന്നതിന് മുമ്പ് നമുക്ക് വിരുന്ന് കഴിച്ചാലോ? നോ, അവൻ വന്നിട്ടേ ഉള്ളൂ ഇന്നത്തെ വിരുന്ന്, അതുകൊണ്ട് അവനെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആളയച്ച് ദാവീദ് കുട്ടനെ കൊണ്ടുവന്നു. ദാവീദ് കുട്ടനെ കൊണ്ടുവന്നു. ദാവീദ് കുട്ടനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കണ്ടപ്പോളെ സാമുവേൽ പ്രവാചകന് മനസ്സിലായി, വന്നേക്കുന്ന പുള്ളി തന്നെയാണ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പിന്നിരിക്കുന്ന ആൾ. നോക്കണേ, ആടിൻ്റെ ചൂരുമണമുള്ള ആ ഒരു ഇടയച്ചെറുക്കനെ രാജകീയ തൈലത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ഗന്ധമുള്ളവനാക്കി മാറ്റുന്ന ദൈവ പദ്ധതി അന്ന് ആ വീട്ടിൽ നടന്നു. ദൈവകുഞ്ഞെ, നിൻ്റെ ലൈഫിൽ നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏത് ദുസ്സഹമായതും ഏത് ദുർഗന്ധം നിറഞ്ഞതാണേലും ദൈവം നിന്നെ മാനിക്കാൻ തീരുമാനിച്ചിട്ടിരിക്കുന്ന സ്ഥിതിക്ക് നിൻ്റെ തലയിൽ ഊറ്റാനുള്ളത് വേറൊരുത്തനും കൊണ്ടുപോവുകയില്ല, അത് നിൻ്റെ തലമേൽ തന്നെ ഒഴുകുകയുള്ളൂ. ഇന്നത്തെ അഭിഷേക തൈലം കൊണ്ട് മേല് നനയുന്ന വ്യക്തി എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ തന്നെയാണ്. കാരണം ഇത് നിന്നെ ഉയർത്താൻ വേണ്ടി തമ്പുരാൻ കാലങ്ങൾക്ക് മുമ്പേ ഒരുക്കി വെച്ചതാണ്. ഹല്ലേലൂയ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ചില ജീവിതങ്ങളുടെ മേൽ ഇന്നിത് സംഭവിക്കാൻ പോകുന്നതിനായിട്ട് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ചില അവസ്ഥകളൊക്കെ മാറ്റാൻ ദൈവം ഒരുക്കുന്ന ഓരോ വഴികളെ, ഓരോ പദ്ധതികളെ തമ്പുരാൻ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ഇറങ്ങി വരാൻ പോവുകയാണ്.
ദൈവമേ, ഞാനിത് അപേക്ഷിച്ചിട്ടില്ല, ഞാനിതൊന്നും ചിന്തിച്ചിട്ടില്ല, എന്നിട്ടും ഞാൻ തന്നെയാണോ? അതെ, നീ തന്നെയാണ്. 40 വർഷം ആട് തീറ്റി നടക്കുന്ന 80-ാമത്തെ വയസ്സിലേക്ക് എത്തിക്കേറിയിരിക്കുന്ന മോശയുടെ അരികിൽ തമ്പുരാൻ വന്നിട്ട് പറയാണ്, നിന്നെ കൊണ്ടാണ് ഞാൻ വിടുവിക്കാൻ പോകുന്നത് ഇസ്രായേലിനെ. അയ്യോ ദൈവമേ, ഞാൻ തന്നെയാണോ? തടിച്ച നാവുള്ള ഞാനാണോ? നീ തന്നെയാണ്, നീ തന്നെയാണ്. ദൈവത്തിന് തെറ്റ് പറ്റത്തില്ല, നീ തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ലളിതമായിരിക്കുന്ന ഇടുക്കങ്ങളേറെയുള്ള കൊച്ചു ജീവിതത്തിൽ ദൈവം നമ്മളോട് പറയുന്ന വലിയ ദൗത്യം ഏറ്റെടുക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകും. ഒരു പക്ഷേ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ ചിന്തിക്കുന്നത് അവരുടെ ലൈഫിലെ ഭാഷാപരമായ അറിവില്ലായ്മയാണ്, ദൂരങ്ങൾ താണ്ടാൻ പ്രാപ്തിയില്ലാതെ പോകുന്ന ഭയമാണ്, എനിക്കതിന് പറ്റുന്ന ബന്ധങ്ങളോ ആളോ ഇടപാടുകളോ ഇല്ലെന്നുള്ളതായ പേടിയാണ്. നീ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ദൈവം നിൻ്റെ കാര്യങ്ങളെ ക്രമീകരിക്കും. ഞാനിത് ആരെയും കൊച്ചാക്കാൻ വേണ്ടി പറയല്ല. നമ്മുടെ കേരളത്തിലെ മന്ത്രിസഭയിൽ നമ്മുടെ നാട് ഭരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഹൈലി ക്വാളിഫൈഡ് അല്ല പല മന്ത്രിമാരും. ഞാൻ ഒരു ജനപ്രതിനിധിയും കൊച്ചാക്കി പറയല്ല. ദൈവത്താലാണ് ഒരു മനുഷ്യൻ അധികാരത്തിൽ വരുന്നത്, ഞാനത് വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കാൻ അവർ ബുദ്ധിമുട്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും അവർ മന്ത്രിമാരാകാതിരിക്കുന്നുണ്ടോ? ഇല്ല. ഈ സാക്ഷര കേരളത്തിൽ ജനാധിപത്യ സംസ്കാരം അതിൻ്റെ പൂർണ്ണതയിൽ നിന്ന് ജ്വലിക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ നമ്മുടെ വിരൽത്തുമ്പിൽ വോട്ടടയാളം രേഖപ്പെടുത്താൻ വേണ്ടി ചെല്ലുമ്പോൾ നമ്മളെന്താണ് ആ കാര്യം ഒരു മാനദണ്ഡമാക്കാത്തത്? നമുക്കറിയാം, നേതൃപാടവം എന്ന് പറയുന്നത് അതൊരു ചെറിയ കളിയല്ല. നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ ആ വ്യക്തിക്ക് എത്ര കഴിവുണ്ട്, ഗുണമുണ്ട് എന്ന് നോക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ആ വ്യക്തി വഹിക്കാൻ പോകുന്ന പൊസിഷനിലേക്ക് അയാളെ തിരഞ്ഞെടുക്കാൻ എന്തോ ഒരു പരപ്രേരണ നമ്മളെ അങ്ങ് നിർബന്ധിക്കുകയാണ്. ഇത് സംഭവിക്കുന്ന കാര്യമാണ്. നിങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മളുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്രകാരമുള്ള തെരഞ്ഞെടുപ്പുകൾ, ഞാൻ ഒരു മലയാളിയാണ്, എനിക്കെൻ്റെ അന്യ സംസ്ഥാനങ്ങളിലേക്ക്, ഞാൻ എൻ്റെ നാടിൻ്റെ കാര്യം തന്നെ പറയുന്നു. നമ്മൾ തിരഞ്ഞെടുക്കുന്ന, ഞാനും വോട്ട് ചെയ്യുന്ന ആളാണല്ലോ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ ജനപ്രതിനിധികളുടെ കൂട്ടത്തിൽ പോലും ആ പദവിയിലിരിക്കാൻ എന്ത് യോഗ്യതയെന്ന് മറ്റു പലരും ചോദിക്കുമ്പോൾ ജനാധിപത്യമാണ് അതിൻ്റെ യോഗ്യത, ജനങ്ങൾ നൽകിയ വോട്ടാണ്, ജനങ്ങൾ നൽകിയ സമ്മതിദാന അവകാശമാണ് എൻ്റെ യോഗ്യതയെന്ന് അവർക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നിനക്കിവിടെ നിൽക്കാൻ എന്ത് യോഗ്യതയെന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ ദൈവം എനിക്ക് നൽകിയ തെരഞ്ഞെടുപ്പ്, ദൈവം എനിക്ക് നൽകിയ വിളി എന്ന് തിരിച്ചു പറയത്തക്ക വിധം തമ്പുരാൻ്റെ ഒരൊറ്റ കാരുണ്യം കൊണ്ട് ഇവിടെ എത്തി, ജനം നൽകിയ വോട്ടിനാൽ ഞാനിവിടെ എത്തിയെന്നൊരു ജനപ്രതിനിധി പറയുന്നത് പോലെ ദൈവം എന്നെ തെരഞ്ഞെടുത്തതിനാൽ മാത്രം ഞാനിവിടെ ആയിരിക്കുന്നു എന്ന് പറയുന്ന വിധത്തിൽ കർത്താവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ മേൽ വരികയാണ്. വനാന്തരങ്ങളിലെ അലയുന്ന ജീവിതത്തിൽ നിന്നും ശ്രേഷ്ഠമായ സൗഭാഗ്യകരമായ ജീവിതത്തിൻ്റെ മഹത്വപൂർണമായ നേതൃനിരയിലേക്ക് നിങ്ങൾക്കൊരു നറുക്കെന്ന് വീഴുന്നു. കർത്താവ് നിങ്ങളോട് വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ ഇന്ന് വരെ അപേക്ഷിക്കാത്ത, സ്വപ്നം കാണാത്ത ഒരു സംരംഭത്തിന് നേതൃത്വം നൽകാൻ, നിങ്ങൾ ഇന്ന് വരെ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിക്കാൻ ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു ദൈവദാസൻ, ഒരു പയ്യൻ ദൈവവചന പഠനമെല്ലാം കഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിൽ മിനിസ്ട്രിയും കഴിഞ്ഞ് താൻ നാട്ടിലെത്തിയ സമയത്ത് എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നിട്ട് എനിക്ക് ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസങ്ങളൊന്ന് ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞു. മോനെ, എനിക്ക് കുറേ ദിവസങ്ങൾ നിനക്ക് തരാനില്ല, ഞാനൊരു സമയം തരാം, നീ ആ നേരത്ത് വാ. അവൻ അങ്ങനെ വന്നു, വീട്ടിലിരുന്നു പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ആത്മാവ് ഇങ്ങനെ എന്നോട് സംസാരിച്ചു. ഒരു ആശുപത്രി കാണുന്നു, ഒരു ചെറിയ സ്കൂള് കാണുന്നു, കൂടാതെ ഈ താറാവ്, പേത്ത ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഓടി നടക്കുന്ന ഒരു ചെറിയ ഫാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ടു. കണ്ടിട്ട് കർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെ നിൽക്കുന്ന ഈ സംരംഭം ഇതൊരു ശുശ്രൂഷ വിഭാഗത്തിൻ്റേതാണ്. എന്നാൽ അവിടെ ഇവൻ ചെന്ന് കയറേണ്ടത് അനിവാര്യമാണ്. ഞാൻ ഇവനെ അതിൻ്റെ തലവനായി കണ്ടിരിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഞ്ഞെ, ഇന്നതുപോലെയാണ് കാര്യം. കാറിക്കൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ അച്ഛാ, എനിക്കതൊന്നും അറിയത്തില്ല, എനിക്കതിനുള്ള പ്രാപ്തിയില്ല, എനിക്ക് പറ്റത്തില്ല, അങ്ങനെ അങ്ങനെ ഒത്തിരി അവതാ പറഞ്ഞു. കരഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ആ മിനിസ്ട്രിയുടെ ഒരു ലീഡർഷിപ്പ് സ്ഥാനത്തേക്ക് ദൈവം അവനെ തിരഞ്ഞെടുത്തു. ഇന്ന് അനുഗ്രഹീതമായ നിലയിൽ ആ ശുശ്രൂഷയിൽ ആ പയ്യനായിരിക്കുന്നു. ദൈവം നിനക്ക് വേണ്ടി ചിലത് എഴുതിയിട്ടിട്ടുണ്ട്. ചില അവകാശങ്ങൾ ചിലർ നിൻ്റെ പേരിൽ എഴുതി വെക്കും. ചില ഡീഡുകൾ നിൻ്റെ പേരിൽ എഴുതി സൈൻ ചെയ്യപ്പെട്ടിരിക്കും. കർത്താവിൻ്റെ കുഞ്ഞെ, നീ അറിയുന്നില്ല, പക്ഷെ നിൻ്റെ ഈ ലളിതമായ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ മഹത്വവും രാജകീയവുമായ എന്തോ ഒന്ന് ദൈവം നിൻ്റെ പേർക്ക് ആരെ കൊണ്ടൊക്കെയോ സജ്ജമാക്കി വെപ്പിച്ചിട്ടുണ്ട്. നിന്നെ ഇങ്ങോട്ട് വിട്ടത് കുറേ അരിയാഹാരം തിന്നു തീർത്ത് ഇവിടുന്ന് അങ്ങ് പോകാൻ വേണ്ടിയല്ല. ദൈവം ഒരു പ്ലാനുമായിട്ടാണ് ഇങ്ങോട്ട് വിട്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായും അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. ദൈവം എൻ്റെ ജീവിതത്തിൽ വലുതൊന്നെന്തോ ചെയ്യാൻ പോകുന്നു. ഈ ഒരു തിരിച്ചറിവ് മാത്രം മതി ഇന്നത്തെ പകല്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, കെട്ടിപ്പിടിച്ച് ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. യേശു എന്ന നാമത്തെ ഞാൻ പൂജിക്കുന്നു, ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു, സാഷ്ടാംഗം പ്രണമിക്കുന്നു. ആ തിരുനാമ നിമിത്തം തുറക്കപ്പെടുന്ന ശ്രേഷ്ഠതകൾ, അനുഗ്രഹങ്ങൾ ഇന്നെന്നെ കേൾക്കുന്ന ഓരോ മക്കളുടെയും ലൈഫിൽ വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ കർത്താവാം യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരിന്ന് വരെ കാണാത്ത ചില പ്രസ്ഥാനങ്ങൾക്ക്, ചില ഗ്രൂപ്പുകളുടെ തലവനായിരിക്കാൻ, ചില പുതിയ കമ്പനികളുടെ മേജർ പൊസിഷനുകളിലേക്ക് ദൈവം ഇവരെ സെലക്ട് ചെയ്തിരിക്കാൻ സ്തോത്രം. ഇന്ന് ചില അപ്പോയിൻമെൻറ്റ് ഓർഡറുകൾ ചിലരുടെ കയ്യിൽ കിട്ടും. കർത്താവ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥാനക്കയറ്റവും ഒരു ജോലിയും നിങ്ങൾക്ക് തരുന്നു എന്നും ചിലത് നിങ്ങളുടെ പേരിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെയും രേഖാപൂർണമായിരിക്കുന്ന ആമേൻ ആമേൻ അറിയിപ്പ് നിങ്ങളുടെ കരങ്ങളിൽ വരുമെന്ന് കർത്താവ് പറയുന്നു. പരിശുദ്ധാത്മാവേ, ഒത്തിരി വർഷം കൊണ്ട് കാത്തിരുന്നൊരു ജോലി കൈക്കെട്ടി സന്തോഷിക്കാൻ പോകുന്ന ചിലരെ ഞാൻ കാണുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുകയാണ്.
പ്രാർത്ഥിച്ച് തളർന്നതും മാനസികമായി ഉപേക്ഷിച്ചതുമായ ചില കാര്യങ്ങൾ പോലും പിന്നെയും ജീവിക്കുന്നതും ശക്തിയോടുകൂടെ എഴുന്നേൽക്കുന്നതും ഇവർ കാണാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളൊത്തിരി കഷ്ടപ്പെട്ടു, കിട്ടിയില്ല എന്ന് പറയാൻ വരട്ടെ. നിങ്ങളുടെ കരങ്ങളിലേക്ക് ഈ പകലത് എത്തിച്ചേരുന്നു. ദൈവം നിങ്ങൾക്കായി ഇതിനെ ഒരുക്കുന്നു. God bless you. ഞായറാഴ്ച കോട്ടയത്ത് IMA ഹാളിലെ ആരാധനയിലേക്ക് വരണം. ഓക്കെ, നേരിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.